ഹലോ കൂട്ടുകാരെ, Thrivass വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി മഴക്കാലമാണല്ലോ. മഴക്കാലം തുടങ്ങിയപ്പോൾ നമുക്ക് പുളി ചാടാൻ തുടങ്ങി. അപ്പോൾ പുളി പറക്കാൻ പോകുന്ന പോകും, അതിൻ്റെ കൂടെ ഒരു കുഞ്ഞി ഉറവയും കൂടെ നമുക്കവിടെ കാണാം. നമുക്കത് കാണാം കേട്ടോ. പിള്ളേരും ഞങ്ങളെല്ലാം കൂടെ പുളി പറക്കാൻ പോകുന്ന ഭാഗം കേട്ടോ ഇതാ. ഇമാരെ ഭയങ്കര ഹാപ്പിയിലാണ് വെള്ളമൊക്കെ കണ്ടു കഴിഞ്ഞപ്പം. ഇതാണ് നമ്മൾ പുളി പറക്കുന്ന സ്ഥലം. ഞങ്ങളെല്ലാവരും കൂടെ കൂടിയാണ് പോയത് പുളി പറക്കാനേ. ഇമാർ ഉറവയൊക്കെ കണ്ടു കഴിഞ്ഞപ്പം ഭയങ്കര സന്തോഷം. ചെറിയൊരു തെളിവുണ്ട്. ഇതൊരു ചൂരിലാട്ടോ, ഇവിടെ വന്ന് ഉണ്ടായതാണ്. ഇതാണ് നമ്മുടെ ഉറവ പൊട്ടി വരുന്ന സ്ഥലം. ഒരു കുഞ്ഞ് പൊത്തിയെന്നാട്ടോ നല്ല ശക്തിക്ക് വെള്ളം വരുന്നത്. നല്ല നല്ല മഴക്കാലത്ത് എല്ലാ വർഷവും ഉള്ളതാണ്. എല്ലാ വർഷവും വെള്ളം വരുന്നത്. നല്ല അടിപൊളി വെള്ളമാണ്. നല്ല കണ്ണീര് പോലത്തെ വെള്ളം. നല്ല സൂപ്പർ തണുപ്പുമുണ്ട്. കുഞ്ഞൊരു പൊത്തി പൊത്തിന്നാട്ടോ ഇങ്ങനെ നല്ല ശക്തിക്ക് ഒഴുകുക. നല്ല അടിപൊളി. ഇതാണ് ആ പൊത്ത്. ആ പൊത്തിന്നാണ് വെള്ളം ഇങ്ങനെ ശക്തിയായിട്ട് വരുന്നത്. നല്ല മഴ കട്ട് ഉള്ള സമയത്ത് ഇതിൽ നല്ല വെള്ളം വരും. അതുപോലെ പറമ്പിൻ്റെ അപ്പുറത്ത് വേറെ സൈഡും ഉറവയുണ്ട്. ഇത് ചൂറിലാണ്. പിള്ളേരൊക്കെ ആകെ ഭയങ്കര ഹാപ്പിയായി. വെള്ളത്തിൽ കളിക്കുകയും ചെയ്യാം. നെയ്പ്പം നിന്ന രണ്ടുണ്ട് ഗുണമെന്ന് പറഞ്ഞാൽ ഉറവയും കാണാം, വെള്ളത്തിലും കളിക്കാം. നല്ല രീതിയിലാണ് പിള്ളേർ ഇറങ്ങി വന്നത്. ഈ സൈഡിലെ അപ്പുറം ഒരു കുഞ്ഞി വേറൊരു ഉറവ ഇങ്ങനെ പൊട്ടി വരുന്നുണ്ട്. വലിയ ശക്തിയില്ല, ചെറുതായിട്ട് ഒഴുകി വരുന്നുണ്ട്. അതവിടെ കാണാം നമുക്ക്. അപ്പുറത്തൊരു കുഴിയാട്ടോ. നേരത്തെ ഞങ്ങൾ ഒരു കുഞ്ഞി ഓല് കുത്താൻ വേണ്ടി ഒരു കുഴിയുണ്ട്. ആ കുഴി നിറഞ്ഞിപ്പോൾ കിടക്കുകയാണ്. ഇത് വെള്ളം നിറഞ്ഞ് കവിഞ്ഞു പോകും. പുളി കുറച്ചേ ചാടിയുള്ളൂ. ഉള്ളത് പുറക്കിയെടുക്കാൻ വേണ്ടി ഞങ്ങൾ ഇറങ്ങി വന്നതാണ്. പിള്ളേർ മൊത്തം ഇറങ്ങി വന്ന് അവർക്കും ഒരു സന്തോഷം. ഇതാണ് ആ ചെറിയ ഉറവ. ഇതിന് വലിയ ശക്തിയില്ല, പക്ഷെ നല്ല കണ്ണീര് പോലെ വെള്ളം കേട്ടോ. തണുപ്പുണ്ട്, നല്ല നല്ല രസം കേട്ടോ. കാപ്പി ഇരിക്കുന്നു. കാപ്പിയുടെ വേരൊക്കെ മണ്ണിടിഞ്ഞ് പോയതാണ്. അതിൻ്റെ ഇടയ്ക്കിടെ വെള്ളം ചാടുന്ന ഭാഗമാണ്. എന്നാലും വെള്ളത്തിൽ കളിയാ. ചുമ പിടിക്കുമോയെന്നറിയില്ല, എന്നാലും ഏതാണ്ടൊക്കെ ചോദിക്കുന്നുണ്ട്. വെള്ളത്തിൻ്റെ സൗണ്ട് ഇറങ്ങുക. ഇതാണ് പുളി. പുളി പഴുത്ത് മൊത്തം ചാടാൻ തുടങ്ങിയില്ല, കുറച്ച് ഒക്കെ ചാടാൻ തുടങ്ങിയുള്ളൂ. അപ്പം ഒരു ദിവസത്തെ കൂടുതൽ പുളി കിടക്കുകയില്ല, പിറ്റേ ദിവസം ആകുമ്പോൾ അത് ചീഞ്ഞ് പോവും. അതിനപ്പുറം പുറക്കിയെടുത്തില്ലെങ്കിൽ കഷ്ടപ്പാടാണ്. എന്നാലും ഉണങ്ങിയെടുക്കാൻ ഉണങ്ങിയെടുത്താൽ അത്യാവശ്യം വിലയുണ്ട്. കുറച്ച് പുളിയാണ് കിട്ടുകയുള്ളൂ. ഉള്ള പുളി പുറക്കിയെടുക്കാൻ വേണ്ടി മൊത്തം ഇൻസുലിൻ ചെടി കയറി നിൽക്കുന്നുണ്ട്. അതും വീശി പുളിയുടെ ചുവടും തെളിച്ചിടാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഇതാണ് മരം, പുളിമരം.
നല്ല ഒരുമാതിരി ഹൈറ്റ് ഉണ്ട് കേട്ടോ, നല്ല ഹൈറ്റുള്ള മരമാണ്. ഇതിൽ പുളി മേളിലുണ്ട്. പഴുത്ത് ചാടിയത് മാത്രം എടുക്കാൻ വേണ്ടി ഞങ്ങൾ പോയതാണ്. പഴുത്ത് തുടങ്ങി, കുറച്ച് തുടങ്ങിയേ ഉള്ളൂ, വീഴുന്നുള്ളൂ പുളികൾ. നേരെ പിള്ളേർ വെള്ളത്തിൽ കളിയാണ്. വെള്ളം കണ്ടപ്പോൾ പിള്ളേർക്കും ഭയങ്കര ഹാപ്പി, നമുക്കും ഹാപ്പി. കുഞ്ഞാവ ഭയങ്കര ചാട്ടമാണ്. അതേ ചേട്ടനെ പിടിച്ച് വലിക്കുന്നു. വെള്ളത്തിൽ നിന്ന് കയറിപ്പോകാൻ പറഞ്ഞിട്ട് കേൾക്കുന്നൊന്നുമില്ല, മറ്റേ വെള്ളത്തിൽ കളി തന്നെയാണ്. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.